നമ്മുടെ വീട്ടിൽ ഇൻഡോർ പ്ലാന്റ്സ് യൂസ് ചെയ്യുമ്പോൾ അതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ Varma Homes director doctor Mini Varma സംസാരിക്കുന്നതായിരിക്കും.
ഇൻഡോർ പ്ലാന്റ്സ് use ചെയ്യുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ അത് റൂംസിനെ നല്ല ലൈവ്ലി ആക്കുകയും ചെയ്യും, വളരെയധികം പോസിറ്റീവ് എനർജി കിട്ടുകയും ചെയ്യും റൂമിൽ. ഇനി ഒരു ഇൻഡോർ പ്ലാന്റ്സ് ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഫസ്റ്റ് തിങ് is interior ഡിസൈന് സൂട്ടാവുന്ന തരത്തിലുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യുക. പിന്നെ കഴിയുന്നതും ലോ മെയിന്റനൻസ് പ്ലാന്റ്സ് ചൂസ് ചെയ്യുക. ലൈക്ക് എന്നും വെയിൽ കൊള്ളിക്കേണ്ടാത്തത്, എന്നും വെള്ളം ഒഴിക്കേണ്ടാത്തത്, അതേപോലെ ഫ്രീക്വൻ്റായിട്ട് മണ്ണ് മാറ്റേണ്ടി വരിക, അങ്ങനെയൊക്കെ ഇല്ലാത്ത പ്ലാന്റ്സ് പ്രിഫറബിളി ചൂസ് ചെയ്യുക. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ കുട്ടികളോ പെറ്റ്സോ വീട്ടിലുണ്ടെങ്കിൽ കഴിയുന്നതും നോൺ ടോക്സിക് ആയിട്ടുള്ള പ്ലാന്റ്സ് യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ എയർ പ്യൂരിഫിക്കേഷനാണ്. നല്ല ശുദ്ധവായു വീട്ടിന്റെ ഉള്ളിലും office space wherever it is നല്ല ശുദ്ധമായിട്ടുള്ള വായു കിട്ടും. പിന്നെ മോഡേൺ സ്റ്റഡീസ് പറയുന്നത് നമ്മൾ കൂടുതൽ സമയം പ്ലാന്റ്സിന്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗാർഡനിങ്ങോ പ്ലാന്റ്സിന്റെ അടുത്ത് അല്ലെങ്കിൽ ഇൻ ആൻഡ് അറൗണ്ട് പ്ലാന്റ്സ് നമ്മൾ സഞ്ചരിക്കുന്നത് it is A നല്ല സ്ട്രെസ് റിലീഫാണ് and it's a mood elevator also. So നല്ല നല്ല പ്ലാന്റ്സ് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് ചൂസ് ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ ഇതൊക്കെയാണ്.